ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന 4 സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുമായിട്ടാണ്. ഒന്ന് devadoothan സിനിമയാണെങ്കിൽ deadpool&wolvere സിനിമയാണ്. മറ്റൊന്ന് നമുക്കറിയാം ലെവൽ ക്രോസ് സിനിമയാണെങ്കിൽ മറ്റൊന്ന് raayan സിനിമ. ഇങ്ങനെ 4 സിനിമകളുടെ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാണ്. അപ്പം ഇതിലാരൊക്കെയാണ് കുതിക്കുന്നതെന്നും കതയ്ക്കുന്നതെന്നും ഒക്കെ ഉള്ളത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് കിട്ടിയാൽ വളരെ നന്നായിരുന്നു, കാരണം കൂടുതൽ റീച്ച് കിട്ടണമെങ്കിൽ കൂടുതൽ ലൈക്കുകളും കിട്ടണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കളക്ഷൻ റിപ്പോർട്ടിലേക്ക് പോകുമ്പം ആദ്യം തന്നെ നമുക്ക് ലെവൽ ക്രോസിലേക്ക് പോകാം. കാരണം ഏറ്റവും പൊട്ടിപ്പാളീസായി ഒരു വല്ലാത്ത ദുരന്തത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണല്ലോ ലെവൽ ക്രോസ്. കേരളത്തിൽ നിന്നും ഇന്നലെ ഞായറാഴ്ച ദിവസമായിട്ട് പോലും നേടാൻ സാധിച്ച വെറും 10 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ ബാക്കി ഒരു സംസ്ഥാനത്തും കാര്യമായിട്ടൊരു ചലനം കാണുന്നില്ല, വിദേശ രാജ്യത്തും കാര്യമായിട്ടൊരു ചലനം ഒന്നും കേൾക്കുന്നേ ഇല്ല. എന്തായാലും കേരളത്തിൽ നിന്നും 1 കോടി 34 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത് 10 ദിവസം കൊണ്ട്. വേൾഡ് വൈഡുള്ള കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ് ഒന്നും തന്നെ പുറത്തു വരുന്നില്ല. കാരണം പടം വലിയൊരു ഹിറ്റിലേക്ക് പോകുന്നില്ല, വമ്പൻ പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു സിനിമയെന്ന് പറയുമ്പം deadpool&wolvere എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം. അതിൻ്റെ ഓരോ പാർട്ട് പാർട്ട് വെച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷ് സിനിമകൾ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന ടൈമിലാണ് ഇപ്പോൾ 10 ദിവസം മുമ്പ് തിയേറ്ററുകളിൽ നമുക്ക് മറ്റൊരു മാജിക്ക് നമുക്ക് കാണിച്ചു തരുന്ന രീതിയിൽ ഒരു സിനിമ വരുന്നു. ആ സിനിമ അത്യാവശ്യം അതിൻ്റെ പരമാവധി കളക്ഷൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നായാലും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടിലായാലും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്നുമല്ല, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 9 കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ ഇന്നലെ ഞായറാഴ്ച ദിവസം നേടിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് പോലും ഇത്രയധികം കളക്ഷൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് മറ്റൊരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് സിനിമ വന്നിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും ഇത്രയധികം പണം ഇന്നലെ വാരിയെന്നുള്ളതാണ് കാണേണ്ടത്. കാരണം സിനിമ നല്ലതാണോ, ആളുകൾ കുത്തൊഴുകി ഏത് സിനിമയ്ക്കും നല്ല സിനിമയാണെങ്കിൽ കാണാനായിട്ട് ജനങ്ങൾ തയ്യാറാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് ഇന്നലത്തെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 10 ദിവസം കൊണ്ട് 137 കോടി രൂപയോളം കളക്ഷനായിട്ട് സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഹിന്ദി റൈറ്റ്സിൽ ഇറങ്ങിയ സിനിമയ്ക്ക് അവിടെ നിന്നും നേടാനായത് 41.5 കോടി രൂപയാണ് ഹിന്ദി റൈറ്റ്സിന് കിട്ടിയതെങ്കിൽ ഇംഗ്ലീഷ് റൈറ്റ്സിനാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടിയത്. 57 കോടി 85 ലക്ഷം രൂപ 10 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇംഗ്ലീഷിൻ്റെ ഭാഷാ പതിപ്പിൽ നിന്നും കിട്ടി. തമിഴ്നാട്ടിൽ നിന്ന് തമിഴ് പതിപ്പിന് കിട്ടിയതാവട്ടെ 6 കോടി 20 ലക്ഷം രൂപ, തെലുങ്ക് പതിപ്പിന് കിട്ടിയത് 3 കോടി 85 ലക്ഷം രൂപ. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 137 കോടി രൂപയാണ് 10 ദിവസം കൊണ്ട് deadpool and wolvere cinema സ്വന്തമാക്കിയത്. എന്തായാലും ഒരു ചരിത്ര നേട്ടത്തിലേക്ക് തന്നെ പോവുകയാണെന്ന് പറയാം. കാരണം ഇപ്പോഴും ദിനംപ്രതി 5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഈ വർക്കിംഗ് ഡേ ഒക്കെ ആയിട്ട് പോലും നേടുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ സിനിമ വേറെ ലെവലിലേക്ക് ചിലപ്പം ഒരു 150-200 കോടി റേഞ്ചിൽ പോലും ഇതിൻ്റെ ഫൈനൽ കളക്ഷൻ എത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് മനസ്സിലാവുന്നത്. എന്തായാലും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നോക്കുമ്പം മൊത്തം 6,905 കോടി രൂപ. അത് ഏകദേശം ഇന്നത്തെ രാവിലത്തെ ഒരു ഷോ കൗണ്ടിലോട് കൂടി തന്നെ ഒരു 7,000 കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 7,000 കോടിയും കഴിഞ്ഞ് അതിൻ്റെ ജൈത്രയാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പം 10,000 കോടി ക്ലബും കഴിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഈ ഇംഗ്ലീഷ് സിനിമയ്ക്ക് കാണുന്നുണ്ട്. എന്തായാലും ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് അതിൻ്റെ ആ ജൈത്രയാത്ര 10,000 കോടിയും കഴിഞ്ഞ് റെക്കോർഡുകൾ സകലം തീർത്ത് വലിച്ചെറിയ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിച്ചു. എത്ര പേരാണ് ഈ സിനിമ കണ്ടതെന്നും ഈ സിനിമ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളതെന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കണ്ടവരുണ്ടെങ്കിൽ. എന്തായാലും തന്നെ ഇനി അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും വന്ന തമിഴ് സിനിമയായിട്ടുള്ള ധനുഷിൻ്റെ സംവിധാനത്തിൽ ധനുഷിൻ്റെ 50ാമത്തെ ചിത്രമായിട്ടുള്ള dhanush തന്നെ തിരക്കഥയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് AR റഹ്മാനും കൂടെ ഒന്നിച്ചിട്ട് മ്യൂസിക് കൈകാര്യം ചെയ്ത് ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ചപ്പം എല്ലാവരും വളരെയധികം ആകാംക്ഷയിൽ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു raayan സിനിമ. എന്തായാലും raayan സിനിമ വമ്പൻ കളക്ഷൻ വേട്ട തന്നെ നടത്തി മുന്നോട്ട് പോവുകയാണ്. ധനുഷിൻ്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് raayan സിനിമ മാറുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു സന്തോഷ വാർത്തയുള്ളത്, കേരളത്തിൽ ക്യാപ്റ്റൻ മില്ലർ സിനിമയ്ക്ക് ശേഷം അടുത്തൊരു ഈ വർഷം രണ്ടാമത്തെ ചിത്രമാണ് ധനുഷിന് ഒരു ഹിറ്റ് സിനിമയായിട്ട് വരുന്നത്. അതിലുപരി ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് വരുന്ന ഒരു നടനായിട്ടും ഇപ്പം dhanush മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാപ്റ്റൻ മില്ലർ ഹിറ്റായിരുന്നെങ്കിൽ ഇതിപ്പം സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് മാറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ കേരളത്തിൽ നിന്നും 25 ലക്ഷം രൂപയോളം raayan സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ ഇന്നലെ എത്തുകയുണ്ടായി. മൊത്തം 4 കോടി 30 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ raayan സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. അതൊരു 5 കോടി രൂപയ്ക്ക് പുറത്തു പോയാലും അത്ഭുതപ്പെടാനില്ല. അതായത് കേരളത്തിൽ ഗോകുലം ഗോപാൽ കൊണ്ടുവന്ന സിനിമയ്ക്ക് നല്ലൊരു ഹിറ്റ് അല്ലെങ്കിൽ നല്ലൊരു പണക്കൊയ്ത്ത് തന്നെ നേടിക്കൊടുക്കുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചു. തമിഴ്നാട്ടിലാവട്ടെ 5 കോടി 75 ലക്ഷം രൂപയാണ് ഇന്നലത്തെ ദിവസം 10-ാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം 59 കോടി 75 ലക്ഷം രൂപയാണ് 10 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അവിടെ ഒരു 80-90 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. 100 കോടിക്കുള്ള സാധ്യതയില്ല. എങ്കിലും 100 കോടി അടിക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് എല്ലാവരും ആകാംക്ഷയിലാണ്. എന്തായാലും ആ ചരിത്ര നേട്ടത്തിലേക്കും എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. ഇനി കർണാടകയിൽ 75 ലക്ഷം രൂപകൾ ഇന്നലെ സ്വന്തമാക്കി. മൊത്തം അവിടെ 9 കോടി 13 ലക്ഷം രൂപയാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ 95 ലക്ഷം രൂപയോളം സ്വന്തമാക്കി. മൊത്തം അവിടെ 11 കോടി 80 ലക്ഷം രൂപയും.
മറ്റ് സംസ്ഥാനങ്ങളിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം കൂടെ 10 ലക്ഷം രൂപ സ്വന്തമാക്കി 2 കോടി 77 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 7 കോടി 80 ലക്ഷം രൂപയാണ് ഇന്നലത്തെ ദിവസം ഞായറാഴ്ച ദിവസം സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ 10 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 87 കോടി 75 ലക്ഷം രൂപയാണ്. വിദേശത്ത് നിന്നും ഇന്നലെ 2 കോടി രൂപയ്ക്കടുത്ത് വരെ കളക്ഷൻ നേടിയെന്നാണ് അറിയുന്നത്. മൊത്തം 9 കോടി 80 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡായിട്ട് ഇന്നലെ സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്ത് മൊത്തം 35 കോടി രൂപയായി. വേൾഡ് വൈഡായിട്ട് 122 കോടി 75 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പായി, ഏകദേശം മിക്കവാറും ഒരു 90% സാധ്യതയുണ്ട് 150 കോടി ക്ലബിലേക്ക് raayan സിനിമ എത്താനുള്ളത്. ഇപ്പം വിജയ് സേതുപതിയുടെ 50ാമത്തെ ചിത്രമായിട്ടുള്ള മഹാരാജ വലിയ ഹിറ്റായിരുന്നു. അങ്ങനെയൊക്കെ പല സിനിമകളും 50ാമത്തെ ചിത്രങ്ങളായിട്ട് വന്നിട്ടുള്ള സിനിമകളെല്ലാം തന്നെ ഹിറ്റാണ്. പക്ഷേ ഒരു അബദ്ധം പറ്റിയത് വിജയ്ക്ക് മാത്രമാണ്. വിജയുടെ 50ാമത്തെ ചിത്രം മാത്രം പരാജയമായിരുന്നു. അത് മാത്രം ഒരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് നേരെ devadoothan സിനിമയുടെ കളക്ഷനിലേക്ക് പോകാം. devadoothan സിനിമ മഴയായാലും ശരി എന്തൊക്കെയാണേലും ശരി കളക്ഷൻ കൊയ്ത്തിന്റെ കാര്യത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഇന്നലെ എനിക്ക് തോന്നുന്നു 7 പക്ഷേ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നും കളക്ഷൻ നേടിയ ഒരു സിനിമ, കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ കൊയ്ത്ത് നടത്തിയ സിനിമ devadoothan സിനിമയാണെന്നാണ് അറിയുന്നത്. മൊത്തം 40 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെ വന്നെന്നാണ് അറിയുന്നത്. മൊത്തം 10 ദിവസം കൊണ്ട് 3 കോടി 15 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 10 ദിവസത്തെ കേരള കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്തും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 40 ലക്ഷം രൂപയ്ക്ക് അടുത്ത കളക്ഷൻ വന്ന് മൊത്തം 3.5 കോടി രൂപ കവർ ചെയ്ത് മുന്നോട്ട് പോയെന്നാണ് അറിയുന്നത്. എന്തായാലും ഒരു ചരിത്ര നേട്ടത്തിലേക്ക് തന്നെ മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്നുമല്ല, ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റീ റിലീസ് സിനിമയുടെ മലയാള സിനിമയുടെ റെക്കോർഡാണ്. കാരണം സ്ഫടികം സിനിമയായിരുന്നു ഇതിനു മുമ്പ് വന്നത്. അത് 3 കോടി 20 ലക്ഷം രൂപ മാത്രമായിരുന്നു വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയതാണ് എന്നാണ് അറിയുന്നത്. അതിൻ്റെയൊക്കെ റെക്കോർഡും തകർത്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 3.5 കോടിയും കഴിഞ്ഞു. ചിലപ്പം ഒരു 4 കോടിയിലേക്കൊക്കെ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. എന്താണെന്നറിയത്തില്ല, ഈ വിദ്യാസാഗറിൻ്റെയും സിബി മലയിൻ്റെ പഴയ ആ lalettan മാജിക്ക് അത് ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഇതാണ് ദേവദൂതൻ്റെ അപ്ഡേറ്റ്. സ്ഫടികത്തെയും തകർത്ത് മുന്നോട്ട് പോകുന്ന devadoothan ഇനി ഏതറ്റം വരെ പോകും എന്നുള്ളത് മാത്രം കണ്ടറിഞ്ഞാൽ മതി. ആ ചരിത്ര നേട്ടത്തിലേക്കൊക്കെ ഈ സിനിമകളെല്ലാം തന്നെ വെച്ചടി വെച്ചടി മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.